A plus vision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Nilambur block പഞ്ചായത്തിന് കീഴിലുള്ള ചുങ്കത്തറ സി എച്ച് എസ് സിയിൽ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം പ്രിയങ്ക ഗാന്ധി എം പി നിർവഹിച്ചു. ആര്യാടൻ ഷൗക്കത്ത് M L A, P V Abdul Wahab M P ഉൾപ്പെടെയുള്ളവർ ചടങ്ങിൽ പങ്കെടുത്തു. നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള ചുങ്കത്തറ സി എച്ച് എസ് സിയിൽ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം പ്രിയങ്ക ഗാന്ധി എം പി നിർവഹിച്ചു. ചുങ്കത്തറ സി എച്ച് എസ് സിയിൽ നടന്ന ചടങ്ങിലാണ് എം പി ഫണ്ടിൽ നിന്നും ചുങ്കത്തറ സി എച്ച് എസ് സിക്ക് വാങ്ങി നൽകിയ വാഹനത്തിന്റെ flag off, dialysis additional unit, dialysis R O plant എന്നിവയുടെ ഉദ്ഘാടനങ്ങൾ എ I C C general സെക്രട്ടറിയും വയനാട് എം പിയുമായ പ്രിയങ്ക ഗാന്ധി നിർവഹിച്ചത്. ചുങ്കത്തറ സി എച്ച് എസ് സിയുടെ ഏറെക്കാലത്തെ ആവശ്യമായിരുന്നു ഒരു വാഹനം എന്നത്. നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പവല്ലിയുടെ നേതൃത്വത്തിൽ ഭരണസമിതി പ്രിയങ്ക ഗാന്ധിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതോടെയാണ് വാഹനം വാങ്ങാൻ എം പി ഫണ്ടിൽ നിന്നും പതിനാല് ലക്ഷം രൂപ അനുവദിച്ചത്. ചടങ്ങിൽ നിലമ്പൂർ M L A Aryadan Shoukath, P V Abdul Wahab M P, Anilkumar M L A, D C C president V S Joy, block panchayat president P Pushpavalli, vice president Pathumma Ismail, block panchayat അംഗങ്ങൾ, ചുങ്കത്തറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വത്സമ്മ സെബാസ്റ്റ്യൻ, ആശുപത്രി സൂപ്രണ്ട് വഹാബുദ്ദീൻ, ജീവനക്കാർ ഉൾപ്പെടെയുള്ളവർ ചടങ്ങിൽ പങ്കെടുത്തു. A plus vision, Chungathara.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, sixteen D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി അറുപതോളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.